ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ഹരികുമാർ കുറ്റസമ്മതം നടത്തി എന്ന് പറയുന്നു. അദ്ദേഹത്തെ പരിചയമുണ്ടോ? എങ്ങനെയാണ്
ഹരികുമാർ അധിക നാളിവിടെ വീട്ടിൽ നിൽക്കുന്നൊരു വ്യക്തിയല്ല. ഇവിടെ കൊട്ടാരക്കര ഏതോ ഒരു അമ്പലത്തിൽ പഞ്ചവാദ്യത്തിൻ്റെ ഡ്യൂട്ടിയായിട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിയുടെ പേര് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ നാട്ടുകാരെ, ഞാൻ INTUCയുടെ Balaramapuram മണ്ഡലം പ്രസിഡന്റാണ്. അപ്പോൾ പുള്ളിയെ കാണുന്ന കാലം മുതലേ തന്നെ ഒരു വളർച്ചയ്ക്ക് അനുസരിച്ചുള്ളൊരു പക്വത കുറവ് പുള്ളിക്കുണ്ട്. അത്രത്തോളം വലിയൊരിതല്ല. പക്ഷേ ഇങ്ങനെ പുള്ളിയുടെ പേരെടുത്ത് പറയുമ്പോഴേ ഞങ്ങൾക്കൊക്കെ വലിയ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം പുള്ളിക്ക് മാത്രം ഇത് ഒരു ഇമ്പോർട്ടൻ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കേസൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുള്ളിയുടെ ഇതുവരെയുള്ള നമ്മളുടെ അടുത്തുള്ള സാഹചര്യം അനുസരിച്ച് നമ്മുടെ അടുത്ത് കാണിക്കുന്ന സമീപനം, പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഓരോ കേസുകളും തെളിയിച്ചു വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് സമൂഹത്തിൽ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് എങ്ങനെയാണെന്നിനി ലാസ്റ്റ് ഘട്ടത്ത് ഇൻക്വസ്റ്റ് നടത്തിയിട്ട് അറിയാൻ പറ്റും.
ഹരികുമാറിന്റെ ഒരു സ്വഭാവ രീതികളൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങളൊക്കെ പെരുമാറും?
വളരെയധികം സംയമനം പാലിച്ചിരിക്കുന്ന ഒരു കുട്ടിയാണ്. കാരണം എന്ത് പറഞ്ഞാലും വളരെയധികം മിതത്വത്തോട് സംസാരിക്കുകയും പിന്നെ ഈ സംസാരിക്കുമ്പോൾ തന്നെ കുറച്ച് വിക്കലൊക്കെ ഉണ്ട്. അത് നേരത്തെ ജന്മം ഉള്ളതാണെന്ന് തോന്നുന്നു. അത്രത്തോളം ഈ ഓവറായിട്ട് അങ്ങനെ ആരുമായിട്ട് ഇടപഴകുകയില്ല. അപ്പോൾ എന്തെങ്കിലും റോഡ് പോയാൽ തന്നെയും സൈലൻ്റായിട്ട് ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോവുക, ആരുടെടുത്തും വലുതായിട്ടൊന്നും സംസാരിക്കാത്ത വേറൊരു പ്രകൃതമാണ്.
ഈ ശ്രീതുവിനെ പറ്റിയോ എങ്ങനെയാണ്?
ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ വീട്ടിലിപ്പോൾ താമസിക്കാൻ വന്നിട്ട് ഇപ്പോൾ 3 വർഷത്തോളമായി. ഇപ്പോൾ ഞങ്ങളുടെ സമീപത്തുള്ള സമീപവാസിയാണ്. പിന്നെ ഈ ദേവസ്വം ബോർഡിൽ ജോലിയുണ്ടെന്ന് ഒരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പല ക്ഷേത്രങ്ങളുടെ പേരും പറഞ്ഞു. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ ജനസംസാരം അനുസരിച്ച് അത് വിശ്വസനീയമാണെന്ന് ഉള്ളതൊന്നും എനിക്കത്ര വ്യക്തതയില്ല. കാരണം പല രീതിയിലും ഇവിടെ ഒരു സംസാരം വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ആശയം
ഈ പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അയൽക്കാരൊക്കെ പറയുന്നു പല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇവർ പലരിൽ നിന്നും കടം വാങ്ങി എന്ന് പലരും പറയുന്നുണ്ട്. ഒപ്പം ഇവർ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും പണം വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എന്താണ് മനസ്സിലാക്കുന്നത്? എന്താ ചേട്ടാ?
ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ഇപ്പോൾ നാട്ടിൽ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആക്ഷേപം വരുന്നുണ്ട്. പക്ഷേ പബ്ലിക്കായിട്ട് ആരും രംഗത്തോട്ട് ഞങ്ങൾക്ക് കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ഒരാളും ഇങ്ങോട്ട് വരുന്നില്ല. ഇനി സ്റ്റേഷന് മുഖാന്തരം ആരും കേസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പബ്ലിക്കിൽ ഇങ്ങനെ ഒരുപാട് പേർ കൊടുക്കാണ്ടെന്നുള്ളൊരു സംസാരം ഇങ്ങനെ വരുന്നുണ്ട്. അത് എത്രത്തോളം കറക്റ്റാവുന്നുള്ള ദിവസം അത് തെളിയിച്ച് വരുമ്പോഴേ അറിയാൻ പറ്റും.
അത് ഏതായാലും ദുരൂഹതകൾ ഇങ്ങനെ ഓരോന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി ഏതായാലും പ്രധാനമായും അറിയേണ്ട ഒരു ഉത്തരവുണ്ട്. അതായത് ഈ കുട്ടിയെ എന്തിനാണ് കൊലപ്പെടുത്തിയത്, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. അത് വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ അക്കാര്യം വ്യക്തമാവുകയുള്ളൂ.
ശരി സ്റ്റെഫിൻ.